അഴിമതി ആരോപണം ഉന്നയിക്കപ്പെടുന്ന മന്ത്രി എം ബി രാജേഷിൻ്റെ ഒരു കോൺഫിഡൻസ് കാണണേ. ബ്രുവറി വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മാപ്രകളും പ്രതിപക്ഷവും വ്യക്തി കേന്ദ്രീകൃതമായി നടത്തുന്ന അറ്റാക്ക്, അത് കണ്ടിട്ട് മന്ത്രി ഇന്നിപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഒരു പ്രതികരണം നടത്തുന്നത് കാണാനിടയായി. സാധാരണഗതിയിൽ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിന് അതിലെന്തെങ്കിലും ഒളിക്കാനുണ്ടെങ്കിൽ ചിലപ്പോൾ പതറിപ്പോവും. ഒരു തുടക്കക്കാരനെന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ വ്യാജ വാർത്ത കൊടുത്തതിൽ ചിലപ്പോൾ നീരസമുണ്ടാകും. പക്ഷേ ആ അഴിമതി ആരോപണത്തെ ആസ്വദിക്കുകയാണ്. ആ അഴിമതി ആരോപണത്തിൻ്റെ ഏറ്റവും തീവ്രത ലെവലിലേക്ക് നിങ്ങൾ കൊണ്ടുവരൂ എന്ന് അവരോട് ആഹ്വാനം ചെയ്യുകയാണ്, അവരോട് ആവശ്യപ്പെടുകയാണ്. അതാണ് ദേ ഈ കേൾക്കാൻ പോകുന്ന പ്രതികരണം.
ഇപ്പോൾ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് സംസാരിക്കുന്നു.
അല്ലല്ല, നിങ്ങളൊക്കെ നന്നായി വാർത്ത കൊടുത്തവരാ. എന്റെ നിങ്ങൾ ഓരോരുത്തരുടെയും തലക്കെട്ടുകൾ ഇരിപ്പുണ്ട്, ഓരോരുത്തരുടെയും തലക്കെട്ടുകൾ ഇരിപ്പുണ്ട്. എന്ത്? അല്ലല്ലല്ല, നിങ്ങൾ കൊടുത്ത തലക്കെട്ടാ ഞാൻ പറഞ്ഞത്. അവരുടെ പ്രതികരണം അവിടെ ഇരിക്കട്ടെ. ചർച്ചയ്ക്ക് കൊടുത്ത തലക്കെട്ട്, പത്രങ്ങളിൽ കൊടുത്ത തലക്കെട്ട്, എന്ത് എങ്ങനെയാണ് ഈ മനുഷ്യരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇപ്പോ ഇപ്പൊ നിങ്ങൾ പറയുന്നു പ്രതിപക്ഷം പറഞ്ഞതാണ് ഞങ്ങൾ കൊടുത്തത് എന്ന്. പ്രതിപക്ഷം പറഞ്ഞത് മാത്രമല്ല, അതിനെ ശരിവെക്കുന്ന തരത്തിൽ നിങ്ങളും കൊടുത്തില്ലേ? നിങ്ങളും കൊടുത്തില്ലേ? ആദ്യം അതിലൊരു തീരുമാനമാവട്ടെ. വെള്ളത്തിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്, ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ പ്രചരിപ്പിച്ച എല്ലാ കാര്യവും തെറ്റാണെന്നുള്ളത് വ്യക്തമാവും. നിങ്ങളെ ക്ഷമിക്കൂ, ക്ഷമിക്കൂ. ഇതില് ഇപ്പോ രണ്ട് ഇരുപത്തെട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ ആയുസ് ഉണ്ടായില്ലല്ലോ അഴിമതി ആരോപണത്തിന്, ഉണ്ടായില്ലല്ലോ. വെള്ളത്തിനും ആവാന്നേ, ഓരോന്നോരോന്നായിട്ട് പൊളിയട്ടെ, പൊളിയട്ടെ. എന്നെ ഇത് സ്വയം പൊളിയട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം പാലക്കാട്ട് നിന്ന് കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ നന്നായി പ്രോത്സാഹിപ്പിക്കണം രമേശ് ചെന്നിത്തലയെയും വി ഡി സതീശനെയും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നന്നായി അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കണം. പിന്നെ ഞങ്ങളെ എതിർത്ത് നന്നായിട്ട് വാർത്തയും കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. കാരണം അത്രയും ആത്മവിശ്വാസം ഞങ്ങൾക്ക് ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ടാണ്.
ബ്രുവറിയുടെ പേര് പറഞ്ഞ് വ്യക്തി കേന്ദ്രീകൃതമായി ആക്രമിച്ചാൽ എൻ്റെ രാഷ്ട്രീയ ഇമേജിനെ ഓർത്ത് അയാൾ പിൻവാങ്ങും. ഇതാണ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന സൈക്കോളജിക്കൽ ടാക്ടിക്സ്. എന്നാൽ ആരാണ് തേഞ്ഞത്? ആരോപണം ഉന്നയിക്കുന്ന ടീംസ് മൊത്തത്തിൽ തേഞ്ഞു. കാര്യം മടിയിൽ കനമുള്ളവൻ വഴിയിൽ പേടിച്ചാൽ മതി, അല്ലെങ്കിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നുള്ള ഭയപ്പെട്ടാൽ മതി. ഇത് രണ്ടുമില്ലാത്തവർ വളരെ കൂളായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഏത് ചോദ്യങ്ങളെയും നേരിടും. നിങ്ങൾക്ക് പറ്റുന്നതെല്ലാം ഇനിയും കൊണ്ടുവാ, ഇനിയും കൊണ്ടുവാ. വെള്ളത്തെ സംബന്ധിച്ചുള്ള അഴിമതിയോ അല്ലെങ്കിൽ ഇനി സ്ഥലത്തെ സംബന്ധിച്ചുള്ള അഴിമതിയോ ഇനി ഇടപാടുകളെ സംബന്ധിച്ചുള്ള അഴിമതിയോ എന്ത് വേണമോ ഉന്നയിച്ചോ, ഒരു ചുക്കുമില്ല എന്ന മനോഭാവം. ആ മനോഭാവത്തിനുള്ള ഒരാളുടെ കോൺഫിഡൻസിൻ്റെ കാര്യം എന്തായിരിക്കും? അതാണ് സ്വന്തം നിലയ്ക്ക് താൻ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരുന്ന് ഒരംശം പോലും കറ പുരളാത്ത കൈയാണ് എന്നുള്ള ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസമാണ് മാപ്രകളെ ഒന്നാകെ ചൂളിപ്പിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള മറുപടി പറഞ്ഞത്. അതായത് ഇന്നലകളിലൊക്കെ മാപ്രകൾ മന്ത്രിയെ കമ്പനിയുടെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടാനുള്ള പരിശ്രമമൊക്കെ നടത്തിയല്ലോ. ആ പരിശ്രമമൊക്കെ നടത്തുമ്പോഴും അതിനൊക്കെ പുല്ലുവില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ വരുന്നതെല്ലാം വരട്ടെ എന്ന് അദ്ദേഹം ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ ഇനി എത്ര പരിശ്രമിച്ചാലും എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ പോകുന്നില്ല. കുറച്ച് മാപ്രകൾക്ക് വാർത്താ കച്ചവടത്തിന് വേണ്ടി ഞങ്ങൾ കുറച്ച് ചവിട്ട് നാടകങ്ങളൊക്കെ നടത്തിയാൽ ആ നാടകമൊക്കെ മാക്സിമം നടത്തി ഒടുവിൽ തളരുമ്പോൾ പിൻവാങ്ങി പോയാൽ മതി. അതിനപ്പുറത്തേക്ക് ഒരംശം പോലും അതിനെ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അവഗണിച്ച് അല്ലെങ്കിൽ പുച്ഛിച്ച് അവജ്ഞയോടുകൂടി തള്ളിക്കളയാൻ മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ എന്ന ആ പ്രതികരണത്തിലുണ്ട് mb rajesh എന്ന മന്ത്രിയുടെ വിശ്വാസ്യത.